ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ, അതായത് 26-ാം തീയതി ഞായറാഴ്ച, ഇന്ന് രാവിലെ ഏകദേശം ഒരു 1:30 മണി വരും അപ്പോഴാണ് പശു പ്രസവിച്ചത്. കുട്ടി പശുക്കുട്ടിയാണ്, രണ്ടാം പ്രസവമാണ് പ്രസവിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കടിഞ്ഞൂലിൽ ഏകദേശം 18 ലിറ്ററിന് മുകളിൽ പാല് കിട്ടിയ പശു രണ്ട് നേരത്തെ കറവയിൽ. ഈ പ്രസവത്തിന് നമ്മൾ ഏകദേശം ഇങ്ങനെ ഒരു 2-3 ലിറ്റർ കൂടുതൽ തന്നെ കിട്ടണം. അതനുസരിച്ച് നമ്മളൊരു 18-നും 21-നും അകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നു. അത് കിട്ടാനുള്ള മടിവാക്കും നീർക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണുള്ളത്. അകട്ടിലെ 4 കാമ്പിനും കേറ്റിറക്കം മടിയൊന്നുമില്ല, 4 ഈക്വലാണ്, നല്ല അകലമുണ്ട്. രണ്ടാം പ്രസവം പശുവാണ്. അത്യാവശ്യം നമുക്ക് പാലും കണക്കൂട്ടാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ്. വിലയും മറ്റു വിവരങ്ങളും അറിയണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അല്ലാത്ത പക്ഷം കോൺടാക്ട് നമ്പർ കൊടുക്കുന്നു, കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല, നല്ല തീറ്റയും കൂടിയാണ്. എന്ത് കൊടുത്താലും കഴിക്കും, കഴിക്കാനൊന്നും മടിയൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയാണ്. കൈകാര്യം ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, ആർക്കും കൈകാര്യം ചെയ്യാൻ നല്ല ശീലമുള്ള പശുവാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഇന്ന് രാവിലെ തന്നെ, അതായത് രാവിലെ പ്ലാസൻ്റ പോയതിന് ശേഷം രാവിലെ കുട്ടിയും കുടിച്ച് പോയിട്ട് രാവിലെ മഞ്ഞപ്പാൽ നമ്മൾ കറന്നപ്പോൾ ഏകദേശം 9 ലിറ്ററോളം പാല് ഉണ്ടായിരുന്നു രാവിലത്തെ കറവയിൽ. ഏകദേശം ഒരു 9 മണി അടുപ്പിച്ചായിട്ടുണ്ട് രാവിലെ കറന്നപ്പോൾ. അത് പ്ലാസൻ്റ പോയി കുട്ടിയും കുടിച്ചതിന് ശേഷം 9 മണിക്ക് കറന്നപ്പോഴാണ് 9 ലിറ്ററോളം പാൽ വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy farm.